Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. Computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. റിലയൻസ് ജിയോയുമായി ബന്ധപ്പെട്ട ഒരു ബാഡ് ന്യൂസാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. jio സിം വാങ്ങിയപ്പോൾ നമ്മൾ കൊടുത്ത എല്ലാ ഇൻഫർമേഷനുകളും ഇപ്പോൾ ലീക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Magicapk എന്ന് പറയുന്ന ഒരു പുതിയ വെബ്സൈറ്റ് ഏകദേശം രണ്ട് മാസം മുമ്പ് ആരംഭിച്ച ഒരു വെബ്സൈറ്റിൽ ജിയോയുടെ ഏത് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താലും ആ നമ്പറുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനുകളും നമുക്ക് ലഭിക്കും. അതായത് നമ്മളുടെ ആധാർ കാർഡ് നമ്പർ, നമ്മളുടെ പേര്, അതിനോടൊപ്പം നമ്മൾ കൊടുത്ത മറ്റ് ഇൻഫർമേഷനുകൾ എല്ലാം തന്നെ ആ വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വെബ്സൈറ്റിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഏകദേശം രണ്ട് മാസം മുമ്പ് ഡെവലപ്പ് ചെയ്ത ഒരു വെബ്സൈറ്റ് ആണ്. ഇതൊരു ഫ്രീ ഹോസ്റ്റിംഗിൽ ക്രിയേറ്റ് ചെയ്ത വെബ്സൈറ്റ് ആണ്. അപ്പോൾ ജിയോയിൽ നമ്മൾ കൊടുത്ത ഇൻഫർമേഷനുകൾ ഒന്നും തന്നെ സുരക്ഷിതം അല്ലായിരുന്നു. അതിനൊരു തെളിവാണ് ഇപ്പോൾ Magicapk എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിലൂടെ നമ്മളുടെ ഇൻഫർമേഷനുകളൊക്കെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഈ വെബ്സൈറ്റ് jio റിമൂവ് ചെയ്യും. എന്നാൽ നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ജിയോയിൽ സിം എടുക്കാൻ കൊടുത്ത നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഫർമേഷനുകൾ ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നും ഏതൊരു വ്യക്തിക്കും മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ ലഭിക്കുക എന്നുള്ളത് ഇത് ജിയോയ്ക്ക് പറ്റിയ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ചയാണ്. ഉടൻ തന്നെ ഈ വെബ്സൈറ്റ് റിമൂവ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ jio നെറ്റ്വർക്കിങ്ങിലുള്ള ബഗ്സ് ക്ലിയർ ചെയ്യുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ ജിയോയിൽ കൊടുത്ത പേഴ്സണൽ ഇൻഫർമേഷനുകൾ ലീക്കായി. എന്നാൽ jio അവരുടെ നെറ്റ്വർക്കിംഗ് സുരക്ഷയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നാളെ ഇതേപോലെ ആരെങ്കിലും അവരുടെ നെറ്റ്വർക്കിൽ ഉള്ള ബഗ്സ് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യുന്ന കോളുകൾ, നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ, അതിന്റെ ഡീറ്റെയിൽസും നാളെ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി അതിലിട്ട് കഴിഞ്ഞാൽ Reliance jio എന്ന് പറയുന്ന കമ്പനിയിൽ ഉപഭോക്താക്കൾക്കുള്ള ആ വിശ്വാസം നഷ്ടപ്പെടും. അതിനാൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം Reliance jio തുടർന്നുള്ള സമയങ്ങളിൽ ഉപഭോക്താക്കളുടെ പേഴ്സണൽ ഇൻഫർമേഷനുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുമെന്നും അവരുടെ നെറ്റ്വർക്കിംഗിലുള്ള ബഗ്സ് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മളെല്ലാവരും Reliance jio സിം ഉപയോഗിക്കുന്നവരാണ്. ഇതേപോലെയുള്ള ബഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷനുകളും നമ്മളുടെ കോൾ ഹിസ്റ്ററിയും ഒക്കെ തന്നെ ലീക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതേപോലെയുള്ള പുതിയ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.